ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 9. വരുമിതിലൊന്നു നിനക്കിൽ കരളിലഴിഞ്ഞൊഴുകിയിടുമിമ്പമറും കരുതരുതൊന്നുമിതെന്നാലൊരു പൊരുളായിടുമന്നു തന്നെയവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 9-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഇങ്ങനെ അനുഭവമായി തീരുന്ന ആനന്ദക്കടലിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആശയമോ സിദ്ധാന്തമോ രൂപീകരിക്കുകയാണെങ്കിൽ അവരവരുടെ അന്തരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്നതും ആ അന്തരംഗം തന്നെ അലിഞ്ഞൊഴുകി പോകുന്നതായി അനുഭവിക്കുന്നതുമായ ആനന്ദാനുഭവത്തിന്റെ മാധുര്യം ഇല്ലാതായി പോകും. ഈ ആനന്ദാനുഭൂതിയെ സംബന്ധിക്കുന്ന ഒരാശയം രൂപീകരിക്കരുത്, ഒരു സിദ്ധാന്തവും ഉണ്ടാകരുത്, ഒരു സങ്കല്പവും വെച്ചു പുലർത്തരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തിൽ തന്നെ അവൻ ആ ആനന്ദക്കടലാകുന്ന പൊരുളിൽ അമർന്ന് സ്വയം ഇല്ലാതായിത്തീരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.